സലീം കോട്ടയിൽ കൂടി വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. സലീം, എംബാം നടപടികൾ എന്തായി? ഒപ്പം തന്നെ ഈ മൃതദേഹങ്ങൾ ഏത് മാർഗമാണ്, അതായത് ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനത്തിലാണോ കുവൈറ്റിൽ നിന്ന് തന്നെ ഉള്ള വിമാനത്തിലാണോ ഇങ്ങോട്ടേക്ക് കേരളത്തിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടുണ്ടോ? മറ്റെന്തെല്ലാം വിവരങ്ങൾ ഈ നിമിഷം നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയും?
രേഷ്മ, അസാധാരണമായ വേഗവും ചുടലുമായ നീക്കങ്ങളുമാണ് കുവൈത്തിൽ കാര്യങ്ങൾ എളുപ്പമാക്കിയത്. എംബാം അടക്കമുള്ള കാര്യങ്ങൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. മൃതദേഹം കൊണ്ടുപോകുവാനുള്ള നിരവധി വാഹനങ്ങളാണ് മോർച്ചറിക്ക് മുന്നിൽ തയ്യാറായി നിൽക്കുന്നത്. kuwait സമയം 8 മണിയോടെ kuwait സർക്കാർ പ്രത്യേകം തയ്യാറാക്കിയ വിമാനം എയർപോർട്ടിലെത്തുമെന്നാണ് നമുക്ക് അറിയുവാൻ സാധിച്ചത്. തുടർന്ന് 10 മണിയോടെ ദജീജ് മോർച്ചറിയിൽ നിന്നും 23 മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാരുടെ 45 മൃതദേഹങ്ങൾ വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകും. രാത്രി 1 മണിയോടെ വിമാനം കുവൈത്തിൽ നിന്നും പുറപ്പെടുമെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഐഡന്റിഫൈ ചെയ്യുവാൻ സാധിക്കാത്ത ഒരു മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷം നാട്ടിലേക്ക് അയക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. എംബസി പ്രതിനിധികളും കുവൈത്തിലെ പ്രമുഖ സാമൂഹിക സംഘടനാ പ്രതിനിധികളും മോർച്ചറിയുടെ പരിസരങ്ങളിലുണ്ട്. രേഷ്മ.
ശരി, സലീം കോട്ടയിലാണ് kuwait സിറ്റിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് നിന്ന് RB Sanoop കൂടി വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. സനൂപ്, നോർക്കയിൽ നിന്നും ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ്? മൃതദേഹങ്ങൾ എത്ര മണിയോടുകൂടി നമുക്ക് ഇവിടെ കേരളത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
രേഷ്മ, kuwait അധികൃതരിൽ നിന്ന് നോർക്ക റൂട്ട്സിന് ലഭിച്ച വിവരപ്രകാരം 45 ഇന്ത്യക്കാർ ഈ അപകടത്തിൽ മരിച്ചു എന്നാണ് കണക്ക്. അതിൽ 23 പേർ മലയാളികളാണ്. 3 പേരെ തിരിച്ചറിയാനുണ്ട്. അതിൽ 2 പേർ മലയാളികളാണെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. നാളെ രാവിലെ 8:30-ക്ക് തിരിച്ചറിഞ്ഞിട്ടുള്ള മൃതദേഹങ്ങൾ കൊച്ചിയിൽ എത്തിക്കും എന്നാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. അല്പസമയം മുമ്പാണ് നോർക്ക CEO Ajith മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി, മന്ത്രിമാർ, ജനപ്രതിനിധികൾ, നോർക്ക ഉദ്യോഗസ്ഥരടക്കം ആ മൃതദേഹത്തിൽ ആദരാഞ്ജലി അർപ്പിക്കും. അതിനുശേഷം അവിടെ നിന്ന് ഈ മൃതദേഹങ്ങൾ അവരവരുടെ സ്വദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ജില്ലാ കളക്ടർമാർക്കും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ട ആംബുലൻസ് അടക്കമുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ കൊച്ചിയിൽ ഒരുക്കാൻ വേണ്ട നിർദ്ദേശം ഇപ്പോൾ തന്നെ നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇപ്പോൾ കൊച്ചിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. രാവിലെ 8:30-യോടുകൂടി വിമാനം എത്തുമെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. പക്ഷേ ഇത് ഏത് വിമാനത്തിലായിരിക്കും ഇവരെ ഇവിടെ എത്തിക്കുന്നത് എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഇനിയും വരേണ്ടതുണ്ട്. കാരണം ഇന്ന് വൈകുന്നേരം 5:30-ക്ക് ഡൽഹിയിലെ ഹിൻഡൺ എയർബേസിൽ നിന്ന് വ്യോമസേനയുടെ C-130J Hercules വിമാനം കുവൈറ്റിലേക്ക് പുറപ്പെട്ടിരുന്നു. പക്ഷേ kuwait എയർവേസും സജ്ജമായി നിൽക്കുന്നുണ്ടെന്നുള്ള വിവരം kuwait അധികൃതർ നൽകിയിരുന്നു. അതുകൊണ്ട് ഏത് വിമാനത്തിലായിരിക്കും എത്തിക്കുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾ, അതായത് തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മരണപ്പെട്ടവരുടെ മൃതദേഹവും കൊച്ചിയിൽ തന്നെയായിരിക്കും എത്തിയിരിക്കുന്നത്.
എറണാകുളം ജില്ലാ കളക്ടറായിരിക്കും ഇക്കാര്യത്തിൽ ഒരു ഏകോപനം നടത്തി അതാത് മൃതദേഹങ്ങൾ എവിടെയാണ് കൊണ്ടുപോകേണ്ടത് അതിലൊരു തീരുമാനം എടുക്കുക. എന്തായാലും വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ഇപ്പോൾ നോർക്കയുടെ നേതൃത്വത്തിൽ തന്നെ നടത്തിയിട്ടുണ്ട്. രാവിലെ പ്രത്യേക മന്ത്രിസഭാ യോഗം കൂടിയിരുന്നു. അതിലാണ് മരണപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. മരിച്ചവരുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ നൽകും. 5 ലക്ഷം രൂപ യൂസഫ് അലിയും 2 ലക്ഷം രൂപ രവി പിള്ളയും നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം 12 ലക്ഷം രൂപ മരിച്ചവരുടെ കുടുംബത്തിന് സർക്കാരിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നുണ്ട്. പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയും സർക്കാർ നൽകുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വേണ്ട ഏകോപന പരിപാടിയെല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. അതീവ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് വന്നത്. കാരണം രാവിലെ തന്നെ 12 പേരുടെ മരണമാണ് ആദ്യം സ്ഥിരീകരിച്ചത്. പക്ഷേ പിന്നാലെ ഈ രാത്രി എത്തിയപ്പോഴേക്കും 23 മലയാളികളുടെ മരണം സ്ഥിരീകരിച്ചു. ഇനി 2 പേരെ തിരിച്ചറിയാനുണ്ട്. ബാക്കിയുള്ളവരുടെ തിരിച്ചറിഞ്ഞവരുടെ മൃതദേഹമെല്ലാം തന്നെ വേഗത്തിൽ നാട്ടിലെത്തിക്കാനുള്ള നടപടി നോർക്കയുടെ ഭാഗത്തു നിന്ന് തന്നെ കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ ഇതിലുണ്ടായി. കേന്ദ്ര സർക്കാർ അടക്കം അവിടെ എത്തി, കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി, കേന്ദ്ര സഹമന്ത്രി അടക്കം അവിടെ എത്തി വേണ്ട ഏകോപനമെല്ലാം തന്നെ നടത്തിയിരുന്നു. എന്തായാലും ഇന്ന് എല്ലാ നടപടികളും പൂർത്തിയാക്കി നാളെ രാവിലെയോടുകൂടി മൃതദേഹമെല്ലാം നാട്ടിൽ എത്തിയിരിക്കും. രേഷ്മ.
ശരി, നാളെ പുലർച്ചെയോടുകൂടി മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അതിനനുസരിച്ചുള്ള എല്ലാ ഒരുക്കങ്ങളും സംസ്ഥാനത്തും നടക്കുകയാണ്. വിവരങ്ങളാണ് RB Sanoop നൽകിയത്.